കഴിഞ്ഞ ദിവസം അജു അലക്സ് എന്ന് പറയുന്ന ഒരു യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ചെകുത്താൻ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലൂടെ നിരവധി കാര്യങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി അത് വലിയ രീതിയിലുള്ള വൈരാഗ്യ ബുദ്ധിയിലൂടെ സംസാരിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. വയനാട് ഉരുൾപൊട്ടൽ നടന്ന മേഖലയിൽ മോഹൻലാൽ വന്ന് സന്ദർശിക്കുകയും അതിനോടനുബന്ധമായിട്ടുള്ള വിമർശനത്തിൽ പെട്ടുപോയ ഈ ഒരു കേസിൽ പുള്ളി അറസ്റ്റിലായിരിക്കുകയാണ്. അതിനെപ്പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. ഞാനിന്ന് സംസാരിക്കാൻ വന്നത് അതൊന്നുമല്ല. എനിക്കിപ്പം ഇത് ഇപ്പം ഈ ഒരു ചെകുത്താനെ അർഹതപ്പെട്ട ഒരു ശിക്ഷയാണ് അറസ്റ്റ് ചെയ്യുക, കേസ് എടുക്കുക എന്ന് പറയുന്നത് അദ്ദേഹം അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതെന്തായാലും നടന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കാനുള്ളത്, ഇതിൽ ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലെ ഇതുപോലെ എന്നല്ല, ഇതിനേക്കാളും വലിയ രീതിയിലുള്ള വിഷങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അവരെന്തുകൊണ്ട് നമ്മുടെ സൈബർ സെൽ വിഭാഗം അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ അവരെ കാണുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ജാമിദ എന്ന് പറയുന്ന ഒരു യുവതി സംഘപരിവാറിന് വേണ്ടി എന്നാണോ അവൾ എന്താണ് ഈ ഇറങ്ങിയിട്ടുള്ള അന്ന് മുതൽ ഇന്ന് വരെയും ഈ നിമിഷം വരെയും വിദ്വേഷവും വർഗീയതയും മാത്രമാണ് പറയുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ചെകുത്താനെ പോലുള്ള നിസ്സാരമായിട്ടുള്ള കേസുകൾ പോലെയല്ല ജാമിദ എന്ന് പറയുന്ന അവളുടെ എന്താണ് യൂട്യൂബ് അക്കൗണ്ടിലൂടെ പടച്ചു വിടുന്നത്. വളരെ വർഗീയപരമായിട്ടുള്ള, രാജ്യത്തിനെ വിഭജിക്കാൻ കെൽപ്പുള്ള രീതിയിലുള്ള, ജനങ്ങളിലേക്ക് വിഷം കുത്തിയിറക്കുന്ന തലത്തിലുള്ള കണ്ടന്റുകളാണ് ജാമിദ എന്ന് പറയുന്ന യുവതി ചെയ്തു പോകുന്നത്. അതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് മറുനാടൻ മലയാളി എന്ന് പറയുന്ന അക്കൗണ്ടുള്ള ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി. അവനും യൂട്യൂബിലൂടെ ഇതുപോലെ തന്നെ വർഗീയ വിദ്വേഷം പരത്തുന്ന രീതിയിലുള്ള വീഡിയോകളാണ് ചെയ്തു പോകുന്നത്. സർ ഭരണ സർക്കാരിനെതിരെ വിമർശിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. പ്രതിപക്ഷം ഭരണപക്ഷത്തിനെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് അത് അർഹതപ്പെട്ട, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണ്ടുള്ള കാര്യമാണ്. ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷം, അത് സാധാരണക്കാരിൽ വ്യക്തിപരമായിട്ടുള്ള പ്രതിപക്ഷമാണെങ്കിലും ഒരു പാർട്ടി ബേസിലുള്ള പ്രതിപക്ഷമാണെങ്കിലും അത് വളരെ നല്ല കാര്യമാണ്. അതിൽ നമുക്ക് വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ ഒക്കില്ല. പക്ഷേ ഇവരുടെയൊക്കെ ഈ രണ്ടുപേരുടെ അക്കൗണ്ടുകൾ എന്തുകൊണ്ട് നമ്മുടെ കേരളാ പോലീസ് അവരെ നിരീക്ഷിക്കുന്നില്ല, നമ്മുടെ സൈബർ സെൽ വിഭാഗം അവരെ നിരീക്ഷിക്കുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ചെകുത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അത് ഇപ്പൊ മോഹൻലാലിൻ്റെ ഒരു പ്രശ്നം അത് ലളിതമാണ്. മറ്റുള്ളവർ പറയുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ, അവരുടെയൊക്കെ അക്കൗണ്ടിൽ കിടക്കുന്ന വർഗീയ വിഷയങ്ങൾ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് ഒന്നുമല്ല. ഇവൻ പറയുന്ന അത്ര അതൊന്നും അതൊന്നും ഒന്നുമല്ല. ഇവനെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ട് ഒരുപാട് പേർ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവനിക്കൊക്കെ മുമ്പ് ഇവിടെ നമ്മുടെ കേരളത്തിൽ വിദ്വേഷവും പാവപ്പെട്ട ഹൈന്ദവ മനസ്സുകളിൽ, ഹൈന്ദവ വിശ്വാസികളുടെ മനസ്സുകളിൽ വിഷം കുത്തിയിറക്കുന്ന ജീവികൾ ജീവിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ അക്കൗണ്ട് എന്താണ് പല രീതിയിലുള്ള അക്കൗണ്ടുകൾ ഇവിടെ യൂട്യൂബുകളിൽ സജീവവുമാണ്. അപ്പൊ ഇവരെക്കുറിച്ച് യാതൊരു നടപടികളും എടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് അത്? അത് വലിയ രീതിയിലുള്ള ഒരു പ്രസക്തമാർന്ന ഒരു ചോദ്യമാണ്. വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എല്ലാവർക്കും എല്ലാ കാര്യത്തിലും പറയാം. പക്ഷേ ഇവിടെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായ രീതിയല്ല അവരുടെ കണ്ടന്റുകൾ. അവർ ഒരു മുസ്ലിം പേര് കിട്ടിക്കഴിഞ്ഞാൽ അവർ അതൊരു അഞ്ച് ദിവസത്തേക്ക് ആഘോഷിക്കുന്ന ഒരു തരത്തിൽ, ഇപ്പോൾ ഒരു പീഡനം ചെയ്യുന്ന ഒരു വ്യക്തി മുസ്ലിം ആണെങ്കിൽ അതിനെ വേറെ തലത്തിലോട്ട്, മറിച്ച് പിറ്റേ ദിവസം ഒരു ഹൈന്ദവനോ ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരോ ഇതുപോലുള്ള പീഡനം ചെയ്തു കഴിഞ്ഞാൽ അവർ എടുത്ത് ചെയ്യില്ല, അങ്ങനെയുള്ള വീഡിയോകൾ അവർ അവർ ചെയ്യില്ല. അപ്പം അതാണ്, ഇതാണോ മാധ്യമധർമ്മം എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ രീതിയിലുള്ള ചോദ്യം. നമ്മളിതിനു മുമ്പ് മറുനാടൻ മലയാളിക്കെതിരെ കേരള സർക്കാർ, നമ്മുടെ പോലീസ് നടപടികൾ എടുത്തപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫ് മുന്നോട്ട് വന്നിരുന്നു. എന്താണ്, മാധ്യമധർമ്മത്തിനെ വാമൂടി കിട്ടുന്നു എന്ന് പറയുന്ന ഒരു ഒരു രീതിയിലായിരുന്നു മറുനാടൻ മലയാളിക്കെതിരെ നടപടിയായിട്ട് വന്നപ്പോൾ. പക്ഷേ മറുനാടൻ മലയാളിയുടെ അക്കൗണ്ട് കറക്റ്റായിട്ട് യു ഡി എഫുകാരും ഭരണത്തിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരും നിരീക്ഷിച്ചിട്ടില്ല എന്നുള്ള എന്ന് വേണം പറയാൻ. കാരണം അത്രത്തോളം അത്രത്തോളം നമ്മുടെ സംസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് വർഗീയത പടർത്തിവിടുന്നതിൽ ഏറ്റവും മുഖ്യധാര പങ്കുവഹിക്കുന്ന രണ്ട് ചാനലാണ് ഈ രണ്ട് ചാനൽ. ജാമിത ഇത്രയും കൂടി ലൈസൻസ് ഇല്ലാത്ത തലത്തിലൂടെയാണ് സംസാരിച്ചു പോകുന്നത്. കുറച്ചും കൂടി എന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാനും എന്ന് വെച്ചാൽ ഇത്രയൊക്കെ ഇവരുടെ മനസ്സിലുണ്ടായിരുന്നു, ഇതെന്തൊക്കെയാണ് പറഞ്ഞു പോകുന്നത്, ഒരു വിഷയം കടത്തി എങ്ങോട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നത് എന്നൊക്കെയുള്ള ഒരു ഒരു ചിന്ത വരുത്തുന്ന ഒരു തലത്തിലാണ് അവരുടെ കണ്ടന്റുകൾ. ഇതിനെ എങ്ങനെയെങ്കിലും, എനിക്ക് ഇത് എത്രയും പറയാനുള്ളൂ, എങ്ങനെയെങ്കിലും ഇവരുടെയൊക്കെ അക്കൗണ്ടും കൂടിയൊക്കെ ഒന്ന് നിരീക്ഷിച്ചുകൊണ്ട് കടുത്ത നടപടികൾ എടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ചെകുത്താൻ എന്ന് പറയുന്ന അവനെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ തള്ളി പറയുകയൊന്നുമില്ല. എന്താവട്ടെ, അവനിക്ക് കിട്ടേണ്ടുള്ളതാണ്, അവനിക്ക് കിട്ടിയത് കിട്ടിയത് നല്ല കാര്യമാണ്, അത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കാനുള്ള മാന്യന്മാരായിട്ടുള്ള പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സിനിമാ താരത്തിനെ കുറിച്ച് മറുനാടൻ മലയാളി വിദ്വേഷവും അതുപോലെ തന്നെ പല രീതിയിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം ലുലു, നമ്മുടെ ലുലു ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള യൂസുഫ് അലി സാഹിബിനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയതെന്ന് നമുക്കറിയാം. തിരുവനന്തപുരത്തെ ലുലു മാൾ വന്നപ്പോൾ അത് മുസ്ലിമിന്റെ കടയാണ്, അവിടെ കയറരുത് എന്ന് വരെ ഹിന്ദുക്കളോട് ആഹ്വാനം ചെയ്ത ഒരു വ്യക്തിയാണ് മറുനാടൻ മലയാളി. ഈ അതിനുശേഷം ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ കുറിച്ചുള്ള വാർത്തയാണ്. അയാളുമായിട്ടുള്ള ഒരു ഒരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോകുന്നത്. ഇതൊന്നും നമ്മുടെ കേരള പോലീസ് കാണുന്നില്ല. ഈ ചെകുത്താനെ അകത്താക്കിയതുപോലെ തന്നെ കടുത്ത നടപടികൾ ഇവർക്ക് വിലക്കെങ്കിലും, ശക്തമായിട്ടുള്ളൊരു വിലക്കെങ്കിലും കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രത്തോളം നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നമ്മുടെ ഭരണ സർക്കാരിനെ നമുക്കറിയാം, രാജ്യം ഭരിക്കുന്ന സർക്കാർ വിദ്വേഷം വർഗീയതയും പടച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കൂടെ ഇതുപോലുള്ള എന്താണ് സംഘപുത്രന്മാരും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന മറ്റ് സമുദായത്തിലുള്ളവരെ കാശ് കൊടുത്ത് നിർത്തിയിരിക്കുന്നവരുമൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, പോകും ദിവസങ്ങളിൽ ഓരോ മനുഷ്യൻ, സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി ഒരു യൂട്യൂബ് അക്കൗണ്ടിൽ ഇരുന്ന് കാണുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്ങനെയുള്ളൊരു ചിന്ത പോലും വരുത്തി വെക്കുന്ന തരത്തിലൂടെ പോകുമ്പോൾ നമുക്കത് അപകടം എത്രത്തോളം വലുതാണെന്ന് അത് സംഭവിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള നമ്മുടെ സമൂഹത്തിലെ വിദ്വേഷവും അതുപോലെ തന്നെ മതസൗഹാർദ്ദമൊക്കെ ഇല്ലാതാക്കുന്നവരെ ആദ്യമേ പിടിച്ച് കെട്ടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.